സത്യമായ സേവനത്തിലൂടെ അവിനാശിയും അലൗകികവുമായ സന്തോഷത്തിൻ്റെ സാഗരത്തിൽ അലയടിക്കുന്ന സൗഭാഗ്യശാലി ആത്മാവായി ഭവിക്കട്ടെ. ഏത് കുട്ടികളാണോ സേവനത്തിൽ ബാപ്ദാദയുടെയും നിമിത്ത ആത്മാക്കളുടെയും സ്നേഹത്തിൻ്റെ ആശീർവാദങ്ങൾ പ്രാപ്തമാക്കുന്നത്, അവരുടെ ഉള്ളിൽ അലൗകിക ആത്മീയ സന്തോഷം അനുഭവപ്പെടുന്നു. അവർ സേവനത്തിലൂടെ ആത്മീയ സന്തോഷവും ആത്മീയ ആനന്ദവും പരിധിയില്ലാത്ത പ്രാപ്തിയുടെ അനുഭവവും ചെയ്തുകൊണ്ട് സദാ സന്തോഷത്തിൻ്റെ സാഗരത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നു. സത്യമായ സേവനത്തിലൂടെ സർവരുടെ സ്നേഹവും സർവരിലൂടെ അവിനാശിയായ ആദരവും സന്തോഷവും പ്രാപ്തമാക്കുന്നു. അതിലൂടെ സൗഭാഗ്യശാലിയായി ശ്രേഷ്ഠഭാഗ്യത്തിൻ്റെ അനുഭവം ചെയ്യിപ്പിക്കുന്നു. ആരാണ് സദാ സന്തോഷത്തിലിരിക്കുന്നത്, അവർ തന്നെയാണ് സൗഭാഗ്യശാലിയായി മാറുന്നത്. ഓം ശാന്തി.